വളരെ പരമപ്രധാനമായിട്ട് ഞാൻ ഈ വേദിയിൽ നിന്നുകൊണ്ട് നന്ദി പറയേണ്ടത് ബഹുമാനീയനായ കേരള മുഖ്യമന്ത്രിയാണ് അദ്ദേഹം കഴിഞ്ഞ മൂന്ന് മാസമായി മാസത്തിൽ രണ്ടോ മൂന്നോ തവണ കോൺഫറൻസ് വീഡിയോ കോൺഫറൻസിങ് വഴി ഞാൻ അടക്കമുള്ള വളരെ പേഴ്സണലായിട്ട് വിളിച്ച് ഈ സംഗമങ്ങളിലുണ്ടാവണം എന്തെങ്കിലും വളരെ സബ്സ്റ്റാൻഷ്യലായിട്ടുള്ള നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ രേഖപ്പെടുത്താനുണ്ടെങ്കിൽ രേഖപ്പെടുത്തണം ഉണ്ടാവണമെന്നാവശ്യപ്പെട്ടതിന് പ്രകാരം ഒന്നോ രണ്ടോ കോൺഫറൻസുകൾ ഒഴിച്ച് ബാക്കി എല്ലാ കോൺഫറൻസിലും ഞാൻ പങ്കെടുത്തിട്ടുണ്ട് വളരെ കൃത്യമായ മനസ്സിലാക്കൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കൂടെ അന്ന് സഹായിച്ചിരുന്ന വാസവൻ മിനിസ്റ്റർ ദേവസ്വം മന്ത്രിക്ക് പ്രത്യേക ഒരു അഭിനന്ദന കുറിപ്പ് ഇവിടെ രചിക്കപ്പെടേണ്ടതുണ്ട് ഞാൻ അദ്ദേഹത്തെയും ബഹുമാനായ മുഖ്യമന്ത്രി ശ്രീ വിജയൻ സാറിനേയും അതുപോലെ തന്നെ വാസവൻ സാറിനെ നന്ദി പറയുകയാണ് തൃശ്ശൂർക്കാർക്കും മലയാളികൾക്കും അതുപോലെ തന്നെ ഒരുപക്ഷെ ഇതിനേക്കാളെല്ലാം പ്രാധാന്യം നൽകിക്കൊണ്ട് ഉച്ചരിക്കപ്പെടേണ്ട ഒരു പേര് ശ്രീ രാജന്റെ റവന്യൂ മന്ത്രി ശ്രീരാജൻ രാജൻ പൂരം ആസ്വദിച്ചിട്ടില്ല പൂരത്തിനൊരു ദർശകനായി വന്ന് ഒരു ഗാലറിയിലും പോയിരുന്നില്ല ഒരു പണിയെടുപ്പുകാരനെ പോലെ ഒരു നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളെ പോലെ ആ പൂരപ്പറമ്പും മുഴുവനും അതിൻ്റെ ലെങ്ത് ആൻഡ് ബ്രഡ് ഓടി നടന്ന് പ്രവർത്തിച്ച ഒരു മന്ത്രിയാണ് ആ മന്ത്രിയെ ഞാനൊന്ന് സ്വത സിദ്ധമായ ശൈലിയിൽ ഞാൻ കോടീശ്വരനിലൊക്കെ ഇരുന്ന് പറയുന്നത് പോലെ കെട്ടിപ്പിടിച്ച് ഞെക്കി ഒരു മുട്ടം കൊടുക്കുകയാണ് വളരെ മനോഹരമായിട്ടാണ് ഒരുപാട് സന്നിഗ് ഘട്ടങ്ങളെല്ലാം ഓരോ സമയങ്ങളിൽ ഉയർന്നു വന്നതെല്ലാം അപ്പോൾ ഫോണിൽ കൂടെ സംസാരിച്ച് ഒരു വലിയ വിളംബരത്തിൽ വന്ന ഒരു പെശകുണ്ട് അതുപോലും ഒരുപക്ഷെ ഒരു വർഗീയ വിഷയമായി വന്ന് ഈ പൂരത്തിൻ്റെ തിളക്കം കെടുത്തി അതുപോലും അങ്ങനെ ഒരു അബദ്ധം സംഭവിച്ച കേന്ദ്രത്തിന് കൃത്യമായ നിർദ്ദേശം നൽകിക്കൊണ്ട് ശ്രീ രാജൻ റവന്യൂ മിനിസ്റ്റർ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുമെന്ന് പറയുന്ന പ്രഖ്യാപനം ഞാൻ രാജന്റെ പ്രവർത്തനത്തിലും ചിന്തയിലും കണ്ടിട്ടുണ്ട് അദ്ദേഹത്തെയും ഒന്ന് വാരി ഉണർന്നുകൊണ്ട് തന്നെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്